നമസ്കാരം. ചാവേറുകളെയും ആർ ഡി എക്സും ഉപയോഗിച്ച് Mumbai നഗരത്തെ തകർക്കുമെന്ന ഭീഷണി സന്ദേശം അയച്ചതിന് പിന്നിലെ പ്രതികാരം പുറത്ത്. സംഭവത്തിൽ ഉത്തർപ്രദേശിലെ നോയിഡയിൽ ഒരാൾ അറസ്റ്റിലായിരുന്നു. ഇതോടെയാണ് ഇതിന് പിന്നിലെ കഥ പുറത്തായത്. ബീഹാറിലെ പാടലിപുത്ര സ്വദേശിയായ അൻപത്തിയൊന്നുകാരനായ അശ്വിനി കുമാറാണ് അറസ്റ്റിലായിരിക്കുന്നത്. അഞ്ചു വർഷമായി ഇയാൾ നോയിഡയിലാണ് ജീവിക്കുന്നത്. ജ്യോത്സ്യനായി ജോലി നോക്കുന്നയാളാണ് അശ്വിനി കുമാർ. ഇയാളുടെ ഫോണും സിം കാർഡും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇയാളുടെ ഫോണും സിം കാർഡും പിടിച്ചെടുത്ത് ഇയാളെ Mumbai യിൽ എത്തിച്ചിട്ടുണ്ട്. Mumbai ട്രാഫിക് പോലീസിന്റെ ഔദ്യോഗിക വാട്സ്ആപ്പ് നമ്പറിലേക്കാണ് ഇന്നലെ ഭീഷണി സന്ദേശം എത്തിയത്. നഗരത്തിൽ പലയിടങ്ങളിലായി മുപ്പത്തിനാല് ചാവേറുകളെ എത്തിച്ചുവെന്നും പതിനാല് പാക് ഭീകരർ ഇന്ത്യയിൽ കടന്നിട്ടുണ്ടെന്നുമായിരുന്നു സന്ദേശത്തിലുണ്ടായിരുന്നത്. ഇത് പരിഭ്രാന്തി പരത്തി. ഇതിനു പിന്നാലെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇതോടെയാണ് അന്വേഷണം അശ്വിനി കുമാറിലെത്തിയത്. ഫിറോസ് എന്ന സുഹൃത്തിനെ കുടുക്കാനാണ് അശ്വിനി കുമാർ ഭീഷണി സന്ദേശം അയച്ചതെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. പട്നയിലെ ഫുൽവാരി ഷെരീഫ് സ്വദേശിയായ ഫിറോസിന്റെ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് മൂന്ന് മാസമാണ് ഇയാൾ ജയിലിൽ കിടന്നത്. ഇതിന് പ്രതികാരമായിട്ടാണ് ഫിറോസിന്റെ പേരിൽ Mumbai പോലീസിന് വാട്സാപ്പിൽ ഭീഷണി സന്ദേശം അയച്ചത്. ഏഴ് മൊബൈൽ ഫോണുകൾ, മൂന്ന് സിം കാർഡുകൾ, ആറ് മെമ്മറി കാർഡ് ഹോൾഡറുകൾ, ഒരു എക്സ്റ്റേണൽ സിം സ്ലോട്ട്, രണ്ട് ഡിജിറ്റൽ കാർഡുകൾ, നാല് സിം കാർഡ് ഹോൾഡറുകൾ എന്നിവ പിടിച്ചെടുത്തിട്ടുണ്ട്. ലഷ്കർ ജിഹാദിയുടെ ഭീകരനാണ് ഇന്ത്യയിൽ എത്തിയിരിക്കുന്നതെന്നും നാനൂറ് കിലോ ആർ ഡി എക്സ് സ്ഫോടനത്തിന് ഉപയോഗിക്കും എന്നും സന്ദേശത്തിൽ പറയുന്നതായി Mumbai പോലീസ് പറഞ്ഞിരുന്നു. ഗണേശോത്സവത്തിന് ഒരു ദിവസം മുൻപെത്തിയ ഭീഷണി സന്ദേശത്തിന് പിന്നാലെ കനത്ത ജാഗ്രത നഗരത്തിലെങ്ങുമുണ്ടായിരുന്നു. സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തു. ജ്യോതിഷിയായ അശ്വിനി കുമാറിനെ അറസ്റ്റ് ചെയ്തതോടെ ഭീഷണിയുടെ ഉറവിടം കണ്ടെത്താനും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരെക്കുറിച്ചുള്ള വിവരം ശേഖരിക്കാനുള്ള അന്വേഷണങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. ഒരു ജ്യോതിഷിക്ക് ഇത്തരമൊരു ഭീഷണിയുമായി എങ്ങനെ ബന്ധം വന്നു എന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. സാധാരണഗതിയിൽ ഭീകരവാദവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇത്തരം തൊഴിൽ പശ്ചാത്തലമുള്ളവരുടെ പങ്ക് അസാധാരണമാണ്. ഇതിനിടയിലാണ് പ്രതികാര കഥ പുറത്തു വരുന്നത്. Mumbai നഗരത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഏതൊരു ശ്രമത്തെയും സർക്കാർ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നതെന്ന് അധികൃതർ പറഞ്ഞു. സുരക്ഷാ ഏജൻസികൾ നിലവിൽ ഈ വിഷയത്തിൽ അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. അശ്വിനി കുമാറിന്റെ ഭീഷണി ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണ്.